Hi friends, welcome back to our family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അത് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ കുറേ വ്ളോഗ്സായി ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ ഇന്നും ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തോടു കൂടി തീരുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അന്ന് ടാറ്റ പോണ്ടേ? ടാറ്റ പോണോ? എന്നാ ഒതുങ്ങി കിടക്ക്. ഇതാ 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 കമ്മല് നോക്കിക്കോ. കമ്മല്, ഹായ്, നല്ല കമ്മലല്ലേ? ആ പൂമ്പാറ്റുണ്ട്. പിന്നെ എന്തുള്ളത്? ആ അതൊക്കെ ഉണ്ട് അല്ലേ? പൂമ്പാറ്റുണ്ടോ? പൂമ്പാറ്റ ഏ അതാ അതാ പൂമ്പാറ്റനെ നോക്ക്, കണ്ടോ? I love you mummy. ഒരു പാട്ട് പാടി തരുമോ? ജിൻഡോ കാക്കയുടെ പാട്ട് പാടി തരുമോ? ഏ ജിൻഡോ കാക്ക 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 പാടി തരുമോ? ഏ ബാവേ മതിയോ? വാല് ഇവിടെ വെച്ച് നീട്ടി. ഓക്കേ മതി.
തൊത്തേ ഇങ്ങോട്ടേക്ക് തൊത്തേ ദേ പാടിക്കോ കുഞ്ഞാ.
പാട്ട് പാട്.
തൊത്തേ പോയിക്കോ
വരൂ.
പോയിക്കോ അച്ഛൻ.
വേണ്ട, അവള് വരില്ല. ഞങ്ങള് പുറപ്പെട്ട് പോവാ. ഞാൻ
നമ്മെടുക്കും നമ്മെടുക്കും.
വായോ വായോ, അമ്മ എടുക്ക വാ.
നിങ്ങളെന്നെ പറ്റിക്കാനാണ്.
വായോ, അമ്മ എടുക്ക വായോ.
എന്നാ അച്ഛൻ്റെ അടുത്ത് പോയിക്കോ.
വേണ്ട, അച്ഛൻ്റെ അടുത്തേക്ക് വായോ.
ഒന്ന് വാ.
എന്നാ ടാറ്റ കൊടുക്ക്.
ടാറ്റൊക്കെ തരും.
എന്നാ നമ്മെടുക്കും, വാ ചെല്ല്.
പിന്നെ ആരാ?
പിന്നെ എന്താ വേണ്ട എനക്ക്?
അമ്മ
ആ വിളിക്കണോ? കുട്ടി തെറ്റിയോ? ഏ തെറ്റാ? ഇങ്ങോട്ട് വരൂ കേട്ടോ. അച്ഛൻ പോയിട്ട് ടാറ്റ നമുക്ക് നടന്നു പോവാം.
എന്താ കുഞ്ഞാ?
എന്താ കുഞ്ഞാ? കിളിയോ?
കിളിയാണോ അത്?
മയില് കിളി.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഡെന്റൽ കോളേജിലേക്ക് പോണ കാര്യം കേട്ടോ പറഞ്ഞത്, പല്ലിൻ്റെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നാകും ഡേറ്റ് അന്ന്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തോടു കൂടി കഴിയുന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പക്ഷേ മഴയായിരുന്നു. 1 മണിക്കൂർ ഞങ്ങൾ മഴയത്ത് കയറുന്നു കേട്ടോ. 11:30-ക്കാണ് അവിടെ ചെല്ലാൻ പറഞ്ഞത്. മഴ 11 മണിക്ക് തുടങ്ങി. മഴ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നിന്നത്. അപ്പം അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ വിളിച്ച് നോക്കിയപ്പോൾ 2 മണി വരെ ഉള്ളൂ. അപ്പോൾ പിന്നെയും പേഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് വന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അടുത്തായിരുന്നു, നമ്മുടെ കടയുടെ അടുത്തെത്താറായപ്പോഴാണ് മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ കയറി, അവിടെ പോയിട്ട് പിന്നെ അതുവരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി. അപ്പം അമ്മ ചായയൊക്കെ വാങ്ങി തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ ഉണ്ണിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നൂലും പെട്ടി എടുത്ത് വെച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് കളിക്കുക കേട്ടോ. അപ്പം അവൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, അവൾക്ക് ഇങ്ങനെ പെട്ടിയിൽ സാധനങ്ങൾ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വലിച്ചിടാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്നത്തോടു കൂടി കഴിയും എന്ന് വിചാരിച്ചിട്ടൊരു സമാധാനത്തിൽ ഇരിക്കുകയായിരുന്നു. കാരണം നമുക്ക് ഇടയ്ക്കൊക്കെ കുറേ ദിവസം ഇങ്ങനെ കഴിഞ്ഞാലേ ഡേറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെല്ലാനും പറ്റിയില്ല. പിന്നെ എനിക്ക് മുന്നേ പോകേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഡോക്ടർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു എന്തോ തിരക്കുണ്ട്, അത് കാരണം മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ അന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അന്ന് പോയാൽ മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിൽ പോയി അച്ഛമ്മേനെ അച്ഛനൊക്കെ കാണാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ഇത് അച്ഛനൊക്കെ കുട്ടീനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴം ഉണ്ടായിട്ടുണ്ടായിരുന്നു അവിടെ, മഴയത്ത് വീണതാണ്. അപ്പോൾ അത് അച്ഛൻ ഉണ്ണിക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മിഠായിയാണ് കേട്ടോ. വീഡിയോ കോൾ വിളിക്കുമ്പോൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ചെന്ന സമയത്ത് കൊടുത്തതാണ്. തവളേനെ അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പിന്നെ അച്ഛൻ ഞങ്ങൾക്ക് പോവാൻ നേരത്ത് പഴമൊക്കെ കുറച്ച് തന്നു. അങ്ങനെ ഞാനും അതൊക്കെ എടുത്തിട്ട് പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ അവിടെ നിന്ന് എടുക്കാണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ അച്ചാറുണ്ടായിരുന്നു, നെല്ലിക്ക അച്ചാർ, നാടൻ നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അച്ഛനാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് അംഗനവാടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് പ്രവേശനോത്സവമായിട്ട് ചെല്ലാൻ പറഞ്ഞതായിരുന്നു ടീച്ചർ. പക്ഷെ അതിനും പോകാൻ പറ്റിയില്ല. അതിന് പോകേണ്ട സമയത്തല്ലേ ഞങ്ങൾ പോയത്, അതുകൊണ്ട് അതും പറ്റിയില്ല. എന്നിട്ട് അങ്ങനെ പൊടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമൃതം പൊടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വരുന്ന വഴിക്ക് അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ വെയിറ്റ് നോക്കി, ഇപ്പോൾ 8,500 കേട്ടോ വെയിറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ ഹൈറ്റ് 76 അല്ലേ, ഹൈറ്റ് നോക്കി, ഹൈറ്റ് വരുന്നത് 76 കേട്ടോ. അപ്പോൾ ഇത് ഹൈറ്റ് നോക്കാൻ അവൾ കറക്റ്റായിട്ട് നിൽക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഭാഗം ഞാനിപ്പോൾ സ്പീഡ് കൂട്ടിയിരിക്കുകയാണ് കേട്ടോ, കുറേ സമയം എടുത്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡ് കൂട്ടി കാണിച്ചതാണ്. അപ്പോൾ 76 ഹൈറ്റ്. വെയിറ്റ് 8,500 ഇവിടെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇടയ്ക്ക് ഇവിടുത്തെ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴും വ്യത്യാസം വരാറുണ്ട്. ഡോക്ടറെ അടുത്ത് നോക്കുമ്പോൾ ഒന്നുകൂടി കുറവായിട്ടാണ് കാണാറ്. പിന്നെ അതാ അവിടെ കളിക്കുകയാണ് കേട്ടോ, കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ.
എന്താ വണ്ടിയോ?
അതാ മറിച്ചിടണത്.
അവിടെ ഇരുന്നോ? ഏ? ഇതാരാ? കോഴി. പിടിക്ക്. ചവിട്ട്, സൈക്കിൾ ചവിട്ട്.
എന്താണ് വേണ്ട? പൂച്ചക്കുട്ടി അങ്ങനെ വഴുത്തല്ലേ? അങ്ങനെ കണക്ക് അതാ പാവടോ.
വീട്ടിലെത്തി നമുക്ക് പൂച്ചക്കുട്ടി തരാം കേട്ടോ.
കുട്ടിയുടെ പൂച്ചക്കുട്ടിയുടെ കുട്ടിയുടെ പൂച്ചക്കുട്ടി എവിടെ? അതാ പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധം, തൊപ്പി ഒരു പ്രതിഷേധം. I helmet പോവാം.
അങ്ങനത്തെ വീട്ടിലെത്തിയിട്ട് ഉണ്ണിക്ക് ഇതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരുന്ന് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വീണ്ടും ചെറുതുരുത്തിക്ക് പോയിട്ടോ.
എനിക്ക് വയ്യട്ടാ നടക്കാൻ.
ഏട്ടനൊരു പാൻറ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്.
പോയി.
ഞങ്ങളിതാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റെഡി ഞങ്ങൾ നേരെ പോയത് ചെറുതുരുത്തിക്കാണ് കേട്ടോ. ചെറുതുരുത്തി പുടവേന്നാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. ഞങ്ങൾ ഒരുവിധം ഡ്രസ്സുകളൊക്കെ ഇവിടെ നിന്ന് എടുക്കാറ്. ഇപ്പോൾ പഴനിക്ക് പോകുമ്പോൾ ഞാനിട്ട ഡ്രസ്സൊക്കെ ഒരു ചുരിദാറുണ്ടായിരുന്നു, ടോപ്പ് എടുത്തതൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി നോക്കിയാലും നമുക്ക് ഇവിടെ ഉള്ളത് നമുക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ നേരെ അങ്ങോട്ട് തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് ഒരു പാൻറ് എടുത്തു, ഈ ഒരു നീല ആണ് കേട്ടോ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നൂല് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നൂല് വാങ്ങാൻ പോയി. അതുപോലെ ലേസ് വാങ്ങാനുണ്ടായിരുന്നു. ഈ ചുരിദാറിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു ലേസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ 1 മീറ്റർ ലേസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലേസ് ഞാൻ വീതിയുള്ള ലേസ് നോക്കി പോയതാണ്. അപ്പോൾ മാക്സിമം ഈ വീതിയാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ പിന്നെ ഇതുണ്ട്, പക്ഷെ കുറച്ചുകൂടി മാച്ചുള്ള കളർ അതായിരുന്നു. അങ്ങനെ അത് വാങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാൻ മേടിക്കാൻ വിചാരിച്ചു. പഴംപൊരി ഉണ്ടോന്ന് നോക്കി, പഴംപൊരി ഉണ്ടായിരുന്നില്ല. പിന്നെ മുട്ട ബജി വാങ്ങിട്ടോ. അപ്പോൾ ആ കടക്കാനും കൊടുത്തതാണ് 3 പൊക്കുവട തന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഞാനും ഉണ്ണി അത് വണ്ടിയിൽ വെച്ചിട്ട് ഉണ്ണിക്ക് കൊടുത്തു, കഴിച്ചു ഞങ്ങൾ. ഞങ്ങളത് കഴിച്ച് കഴിയുമ്പോഴേക്കും ഏട്ടനത് വാങ്ങിയിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി വരുന്ന വഴിക്ക് ഉണ്ണിക്ക് ആപ്പിൾ വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തി. ഓരോ ആപ്പിൾ വെച്ചിട്ടാട്ടോ വാങ്ങാറ് കൂടുതൽ. എന്നാ വെച്ച് കഴിഞ്ഞാൽ കേട് വേണ്ട വെച്ചിട്ട് ദിവസം ഒന്നരാടം വാങ്ങുക ചെയ്യുക. പകുതിയാണ് ഒരു ദിവസം കൊടുക്കുള്ളൂ. ഇടയ്ക്ക് അവള് മുക്കാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചില ദിവസം കഴിക്കും, ചില ദിവസം അവൾക്ക് ഇഷ്ടമുണ്ടാവാറില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ പകുതി വെച്ചിട്ടാണ് കൊടുക്കാറ്. പിന്നെ ഒരു കിറ്റ് കാറ്റും വാങ്ങി. പിന്നെ ഇതാ വീട്ടിലെത്തിയിട്ടോ. വീട്ടിൽ പിന്നെ കുറേ മുല്ലപ്പൂവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരാഴ്ചയൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഇടയ്ക്ക് മുട്ടുകൾ ഇനിയും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഉണ്ടാവുമ്പോൾ പിന്നെ നല്ല രീതിക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ സൂര്യ മുട്ടൊക്കെ പൊട്ടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ പിറ്റേ ദിവസത്തേക്ക് കോർക്കാൻ. അപ്പോൾ അതാ നമ്മുടെ കോഴികൾക്ക് വയ്യാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഈ ഒരു കോഴി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ചത്തുപോയിട്ടോ. അപ്പോൾ ഇവൾക്കിപ്പോൾ മരുന്നും ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. വീട്ടിലെത്തിയതും ഉണ്ണി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണി ഉറങ്ങി എണീറ്റ സമയത്ത് നമ്മൾ വാങ്ങിയ മുട്ട ബജി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുഴുങ്ങിയതായാലും മുട്ട, കോഴിമുട്ട ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മൾ പൊരിച്ചു കൊടുക്കുന്നേക്കാളും ഇങ്ങനെ പുഴുങ്ങിയ മുട്ടയോടാണ് അവൾക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ അതാ അവൾക്ക് അങ്ങനെ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഉണ്ണി ഇരുന്ന് കഴിക്കുമ്പോൾ പിന്നെ അവളുടെ അച്ചമ്മ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോപ്കോൺ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കളിയാണ് കേട്ടോ.
ഇതല്ല, ദൂരെ നീ ഇട്ടോ. അതല്ല, പച്ച. എന്താടാ? ഇതാ പച്ച, ഇതാ പച്ച, ഈ പച്ചട്. ഇതാ പച്ച.
അപ്പോൾ അതാ ഇത് നമ്മൾ ഉണ്ണിക്ക് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 നേരം 5 ml വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി ഫുഡൊന്നും കഴിക്കാതായപ്പോൾ ഭക്ഷണം കഴിക്കാൻ നല്ല മടിയായിരുന്നു. അപ്പോൾ ഇവിടെ അച്ഛൻ വാങ്ങി വൈദ്യശാലയിൽ പോയി പറഞ്ഞിട്ട് വാങ്ങി കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മാറ്റമുണ്ട്. അവൾ കഴിക്കാനൊക്കെ തുടങ്ങിട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ കഴിക്കാറൊക്കെ ഉണ്ട് ഇപ്പോൾ. അങ്ങനെ ഇതാ ഏട്ടനും ഉണ്ണിയും കൂടിയിട്ട് കളിക്കുകയാണ്. മെഷീൻ്റെ മുകളിൽ ആ ചോക്ക മൊത്തം എടുത്ത് വരഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ രാത്രി ഉള്ള എന്നുള്ള പരിപാടിയാണ് എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള കളി. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.